തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds, most trusted jeweller. മലബാറിന്റെ സുവർണ മോഹങ്ങൾക്ക് സാക്ഷാത്കാരത്തിന്റെ പൊൻതിളക്കമേകാൻ സ്വർണ്ണാഭരണങ്ങളുടെ വിപുലമായ ശേഖരവുമായി ഹയ gold and diamonds, KC tower, CH bypass, Wandoor.
വർഷം തോറും നടത്തിവരാറുള്ള തിരുവാലി എറിയാട് യൂണിറ്റ് ഗ്ലോബൽ KMCCയുടെ ഓണക്കിറ്റ് വിതരണം ഇത്തവണയും അതിവിപുലമായി സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. നാളെ വൈകുന്നേരം 4 മണിക്ക് എറിയാട് ആൽഫ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങ് മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് P ഖാലിദ് ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ തിരുവാലിയിലെ ERF അംഗങ്ങൾ, വൈറ്റ് ഗാർഡ് എന്നിവരെ ആദരിക്കും.
എറിയാട് യൂണിറ്റ് ഗ്ലോബൽ KMCC എല്ലാ വർഷവും തിരുവാലിയിലെ പാലിയേറ്റീവിലേക്ക് ഓണക്കിറ്റ് നൽകാറുണ്ട്. ഈ വർഷം ഓണക്കിറ്റ് പാലിയേറ്റീവിനുള്ളത് നാളെ വൈകുന്നേരം 4 മണിക്ക് എറിയാട് അൽഫ ഓഡിറ്റോറിയത്തിൽ വെച്ച് നൽകപ്പെടുകയാണ്. ബഹുമാനപ്പെട്ട വണ്ടൂർ മണ്ഡലം മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് P ഖാലിദ് മാസ്റ്ററാണ് പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്നത്. പാലിയേറ്റീവിലെ രോഗികൾക്ക് വർഷം തോറും കൊടുത്തു വരാറുള്ള ഓണക്കിറ്റ് അത് ഈ പ്രാവശ്യം എറിയാട് വളരെ വിപുലമായിട്ടാണ് നടത്താൻ വേണ്ടിയിട്ട് ഗ്ലോബൽ KMCC തീരുമാനിച്ചിട്ടുള്ളത്. നാളെ 4 മണിക്കാണ് പ്രോഗ്രാം നടക്കുന്നത്. ഈ അവസരത്തിൽ ഗ്ലോബൽ KMCC Eriyad യൂണിറ്റിന് വേണ്ടിയിട്ട് ആ പ്രോഗ്രാമിലേക്ക് എല്ലാവരെയും ക്ഷണിക്കാൻ കൂടി വേണ്ടി ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. പരിപാടിയിൽ മറ്റു രണ്ട് പരിപാടികൾ കൂടി കൂട്ടിച്ചേർത്തുകൊണ്ടാണ് ഈ വർഷം പ്രോഗ്രാം നടത്തുന്നത്. സന്നദ്ധ സേവന രംഗത്ത് മികവാർന്ന പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിട്ടുള്ള വൈറ്റ് ഗാർഡിനും അതുപോലെ തന്നെ ERF തിരുവാലിക്കുള്ള ആദരവും മറ്റു അനുമോദന ചടങ്ങുകളൊക്കെ ഈ പരിപാടിയോടൊപ്പം നടക്കുന്നുണ്ട്.
ഭാരവാഹികളായ സജി സല്ലേക്കാടൻ, എം സിറാജ്, സഫീർ കപ്പക്കുന്നൻ, ജാഫർ അത്തിമണ്ണിൽ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Thiruvali.
Mayuri Gold and Diamonds, opposite Town Square, Kalikavu Road, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.